എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിൽ അവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും കൃത്യമായിട്ട് പറയാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി കാണുക, മുഴുവനായി കേൾക്കുക. കേട്ടതിന് ശേഷം മാത്രം, കണ്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ജോലി ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ റെഡ് സീ നിയോം പ്രൊജക്റ്റിലേക്ക്, തബൂക്കിലേക്ക് ഗാർഡൻ ലേബർ, ഇൻഡോർ ക്ലീനേഴ്സ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഗാർഡൻ ലേബറായിട്ടും ഇൻഡോർ ക്ലീനറായിട്ടും ഏകദേശം നൂറോളം പേരെയാണ് ആവശ്യമുള്ളത്. ആയിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് രണ്ടോ നാലോ മണിക്കൂർ ഓവർ ടൈം എടുക്കാം. ഓവർ ടൈം എല്ലാം എടുത്താൽ നിങ്ങൾക്ക് മാക്സിമം ഒരു ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, മാക്സിമം ആയിരത്തി നാനൂറ് റിയാലിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുക. അപ്പോൾ അതിനൊക്കെ ഓക്കെ ആയിട്ടുള്ള E C E C R E C N R പാസ്പോർട്ടുള്ള മുപ്പത്തി ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓർക്കുക, ഫിക്സഡ് സാലറി, ബേസിക് സാലറി ആയിരം സൗദി റിയാലാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പിന്നെ ഓവർ ടൈമിനുള്ള എക്സ്ട്രാ പേയ്മെൻറ്റ് മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഒരു കാര്യത്തിന് ഓക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ ബേസിക് ഇംഗ്ലീഷ് അറിയണം. അത് നന്നായിട്ട് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് അറിയണമെന്നൊന്നുമില്ല. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞാൽ മതി. എസ് എസ് എൽ സി പാസ്സായാൽ മതി. വളരെ ചെറിയൊരു എക്സ്പെൻസ് മാത്രമേ നിങ്ങൾക്ക് പോകാനുണ്ടാവുകയുള്ളൂ. മെഡിക്കലും അതേപോലെ തന്നെ ടിക്കറ്റെല്ലാം നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വിസക്ക് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ സൗദി എമാർ കമ്പനിയിലേക്ക് automatic machine painter wood technician അഞ്ച് പേരെ ആവശ്യമുണ്ട്. ഓട്ടോമാറ്റിക് പെയിൻറ്റിംഗ് മെഷീൻ, അതേപോലെ തന്നെ ഷെഫ്ല ബ്രാൻഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം. ഒമ്പത് മണിക്കൂറായിരിക്കും duty. E C R E C N R passport ഉള്ളവരെ പരിഗണിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സിൽ, അതായത് നിങ്ങളുടെ സി വിയിൽ എക്സ്പീരിയൻസ് കാണിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ നമുക്ക് കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കണം, അല്ലെങ്കിൽ നിലവിൽ വർക്ക് ചെയ്യുന്നവരല്ലെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരിക്കണം. ഓട്ടോമാറ്റിക് മെഷീൻ പെയിൻറ്റർ വുഡ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള, യോഗ്യതയുള്ള ഈ വീഡിയോ എല്ലാം കയ്യിലുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെ നമുക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് ആളുകളെ എടുക്കാവുന്നതാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ഇൻഡോർ ലേബറായിട്ട് അമ്പതോളം പേരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും. അതായത് തൊണ്ണൂറ് ഒമാൻ റിയാൽ നിങ്ങൾക്ക് ഫിക്സഡ് സാലറി ഉണ്ടായിരിക്കും, ബേസിക് സാലറി ഉണ്ടായിരിക്കും. പ്ലസ് മുപ്പത് ഒമാൻ റിയാൽ നിങ്ങൾക്ക് ഫുഡിനായിട്ടും ലഭിക്കും. അങ്ങനെ നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം ഇരുപത്താറായിരം രൂപയായിരിക്കും ഉണ്ടാവുക. പതിനൊന്ന് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. വീക്ക്ലി വൺ ഡേ ഓഫ് ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ടിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എസ് എസ് എൽ സി പാസ്സായിരിക്കണം. സൂം ഇന്റർവ്യൂ ആണ്. ഹിന്ദിയിലായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിക്കോ മലയാളമോ ഒന്നും ആയിരിക്കില്ല, ഹിന്ദിയിലായിരിക്കും ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. സൂം ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഹിന്ദി അത്യാവശ്യം അറിയണം. സം ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഹിന്ദിയെങ്കിലും നിങ്ങൾക്ക് അറിയണം. അത്യാവശ്യം സംസാരിക്കാനുള്ള ഹിന്ദി അറിയണം. അങ്ങനെയുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇരുപത്തിരണ്ടിനും മുപ്പത്തി എട്ടിനും ഇടയിലായിരിക്കണം പ്രായം. വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും. പതിനൊന്ന് മണിക്കൂർ ഡ്യൂട്ടി. നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് സാലറി. ഏകദേശം അമ്പതോളം പേരെ ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻഡോർ ലേബറായിട്ട് ഒമാനിലേക്ക് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ദമാമിലേക്ക് അൽ റായി മെഡിക്കൽ മെഡിക്കൽ കമ്പനിയിലേക്ക് ആംബുലൻസ് ഡ്രൈവറായിട്ട് പത്ത് പേരെ ആവശ്യമുണ്ട്. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം ഉണ്ടായിരിക്കും, ഓവർ ടൈം എടുക്കാവുന്നതാണ്. മുപ്പത്തി ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള E C R E C N R passport ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. Saudi light transport vehicle licence ഉണ്ടായിരിക്കണം. വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ Saudi light transport vehicle licence ഉണ്ടായിരിക്കണം. മറ്റു ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ പരിഗണിക്കുകയില്ല. അപ്പോൾ E C R E C N R passport ഉള്ളവരെ പരിഗണിക്കും. ദമാമിലെ, സൗദി അറേബ്യയിലെ ദമാമിലെ അൽ റായ് മെഡിക്കൽ മെഡിക്കൽ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി. പത്ത് ആംബുലൻസ് ഡ്രൈവർമാരെയാണ് ആവശ്യമുള്ളത്. ആയിരത്തി അറുന്നൂറ് റിയാലായിരിക്കും സാലറി. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. മുപ്പത്തി ഏഴ് വയസ്സ് വരെയാണ് പ്രായപരിധി. നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്, ദമാമിലേക്ക് തന്നെയാണ്. ദമാമിലെ പോൾട്രി ഫാമിലേക്ക് പത്ത് ചിക്കൻ ഫാം വർക്കേഴ്സിന് ആവശ്യമുണ്ട്. ഡയറക്റ്റ് സ്പോൺസർ വിസയാണ്. സാലറി വരുന്നത് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് നിങ്ങൾക്ക് ബേസിക് സാലറിയും മുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ടും ലഭിക്കും. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഓവർ ടൈം എല്ലാം എടുത്താൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് രണ്ടോ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. അപ്പോൾ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം ആയിരത്തി തൊള്ളായിരം റിയാൽ വരെ ഏൺ ചെയ്യാൻ കഴിയും. ഓക്കെ, മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബേസിക് അറബിക് ലാംഗ്വേജ് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്, ദമാമിലേക്ക് തന്നെയാണ്. ദമാമിലേക്ക് പത്ത് pickup and drop service Saudi licence ഉള്ള ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ട്രിപ്പ് അലവൻസ് നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഈ സാലറിക്ക് പുറമെ ട്രിപ്പ് അലവൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. ഇതിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. ദമാമിലേക്കാണ് ഈ ഒരു vacancy. Pickup and drop service ഏകദേശം ടാക്സി പോലെയുള്ള ഒരു സർവീസ് തന്നെയാണ്, ടാക്സി സർവീസ് തന്നെയാണ്. പക്ഷേ സൗദി ലൈസൻസ് വേണം. മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് അമ്പത്തി മൂവായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, ദമാമിലേക്ക് തന്നെയാണ്. ദമാമിലെ അൽ ഖത്ര കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. അക്വാ ലൈഫ് അതേപോലെ തന്നെ അൽ ഖത്ര കമ്പനികളിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. രണ്ട് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാം. ഒന്നോ അല്ലെങ്കിൽ മൂന്നോ മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. E C R E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. സി വി സെലക്ഷൻ ആയിരിക്കും ആദ്യം ഉണ്ടാവുക. ശേഷം സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ദമാമിലേക്ക് വന്നിട്ടുള്ള ഈ ഹെവി ഡ്രൈവർ വേക്കൻസി. ഇതിലേക്ക് നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.